ഒരു നായകന്റെ ജോലി തന്റെ ടീമിനെ അടക്കി ഭരിക്കുന്നതോ നയിക്കുന്നതോ മാത്രമല്ല, മറിച്ച് ടീമിലെ ഓരോ താരങ്ങൾക്കും ആവശ്യമായ മാർഗനിർദ്ദേശം നൽകി അവരുടെ സമ്മർദ്ദഘട്ടങ്ങളിൽ അവർക്ക് കരുത്ത് പകരാനും ആത്മവിശ്വാസം നൽകാനും സാധിക്കുന്ന ഒരാളെ മാത്രമേ നായകനെന്ന് പറയാനാകൂ. മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും തമ്മിൽ ഇന്നലെ IPL-ൽ ഏറ്റുമുട്ടിയ മത്സരത്തിലെ ഒരു വീഡിയോ ക്രിക്കറ്റ് ലോകത്ത് വൈറലായിരുന്നു. മുംബൈയുടെ നായകൻ ഹാർദിക് പാണ്ഡ്യയാണെങ്കിലും മറ്റ് താരങ്ങൾക്കിടയിൽ ഒരു നായകൻ എന്ന സ്ഥാനം ഇന്നും രോഹിത് ശർമ്മയ്ക്ക് തന്നെയാണ്. ഒരു ലീഡർ എന്ന നിലയിൽ എല്ലാവരും ബഹുമാനിക്കുന്നതും രോഹിത്തിനെ തന്നെയാണ്. സമ്മർദ്ദഘട്ടങ്ങളിൽ ബോളർമാരെ സഹായിക്കാനാവാതെ നിരാശ പ്രകടിപ്പിക്കുന്ന പാണ്ഡ്യയെ ഇന്നലെ പലതവണ കണ്ടിരുന്നു. അതേസമയം രോഹിത് ആവട്ടെ മറ്റ് താരങ്ങൾക്കാവശ്യമായ ധൈര്യം പകർന്നുകൊണ്ട് മുന്നോട്ട് വന്നു. കളിയുടെ അവസാന ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം കയ്യിലിരിക്കെ പഞ്ചാബിന് വിജയത്തിലേക്ക് 12 റൺസ് കൂടി വേണമായിരുന്നു. ആകാശ് മധുവാളാണ് മുംബൈക്ക് വേണ്ടി 20-ാം ഓവർ എറിയാനെത്തിയത്. ഓവറിന് തൊട്ടു മുമ്പ് ഹാർദിക് പാണ്ഡ്യയും രോഹിത്തും മധുവാളിന്റെ അരികിലേക്കെത്തി. ഫീൽഡിൽ തനിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വേണ്ടതെന്ന് മാധ്വാൾ പറയുന്നത് കാണാം. എന്നാൽ ഇപ്പോഴുള്ള ഫീൽഡ് മതിയെന്ന നിലപാടായിരുന്നു പാണ്ഡ്യയുടേത്. എന്നാൽ രോഹിത് ആവട്ടെ ബൗളറുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്ത് ഫീൽഡിൽ ആവശ്യമായ മാറ്റം വരുത്തി. ഇതോടെ ആകാശ് മധുവാളിനും തന്റെ സമ്മർദ്ദം കുറയ്ക്കാനായി. മാത്രമല്ല, ഹാർദിക് പാണ്ഡ്യയുടെ മുഖത്തേക്ക് മാധ്വാൾ ഒന്ന് നോക്കിയത് പോലുമില്ല. പൂർണ്ണമായും പാണ്ഡ്യയെ അവഗണിച്ചുകൊണ്ട് രോഹിത്തിന്റെ വാക്കുകളായിരുന്നു മാധ്വാൾ അനുസരിച്ചത്. ഇതും ക്യാമറ ഒപ്പിയെടുത്തിരുന്നു.